അങ്ങനെ എല്ലാം കോംപ്ലിമെൻസായി. ഓർത്തഡോക്സ് സഭയിലെ സാബു മെത്രാൻ മാർ അപ്രേം അകത്തായി. എന്തൊക്കെയായിരുന്നു? അമ്പും വില്ലും മലപ്പുറം കത്തിയും ഒടുവിൽ പവനായി ശവമായി. സിനഡ് ആരംഭിച്ചപ്പോൾ തന്നെ സാബു മെത്രാൻ അപ്രേമിനെ മെത്രാൻമാർ എഴുന്നേറ്റ് നിന്ന് ഹലേലൂയ പാടി കാതോലിക്ക ബാവ പൊന്നാട എണീച്ച് സ്വീകരിച്ചു. എന്താ സന്തോഷായില്ലേ? പോരാഞ്ഞ് നേരത്തെ ചുമതല വഹിച്ചിരുന്ന അടൂർ കടമ്പനാട് ഭദ്രാസനവും കൊടുത്തു. മാർ അപ്രേം തുടരാതിരിക്കാൻ അയിത്തമൊന്നും കൽപ്പിച്ചിട്ടില്ലല്ലോ, ഉണ്ടോ? അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടിയാണ് എടുത്തത്. താൽക്കാലികമായി ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തി, അത്രയല്ലേ ഉള്ളൂ. അദ്ദേഹം ഭരണഘടനയും സഭയ്ക്ക് അനുകൂലമായി കിട്ടിയ കോടതി വിധികളെയും ചോദ്യം ചെയ്യുകയും പരിഹസിക്കുകയും മലങ്കര സഭ പള്ളിപ്പിടുത്തക്കാരാണ് എന്ന് പരസ്യമായി ജനങ്ങളുടെ മുന്നിൽ മൂന്ന് തവണ മൂന്ന് സ്ഥലത്ത് ആക്ഷേപിക്കുകയും ചെയ്തതാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. ഇപ്പോൾ നിരുപാധികം തിരിച്ചെടുത്തപ്പോൾ ഒരു സംശയമുണ്ട്. ഇദ്ദേഹം ചെയ്ത തെറ്റുകൾ തിരുത്തുകയോ ഭരണഘടനയ്ക്ക് വിധേയനാവുകയോ ചെയ്തിട്ടുണ്ടോ? തള്ളിപ്പറഞ്ഞ ഭരണഘടനയോട് വിധേയത്വവും കൂറും പ്രഖ്യാപിച്ചിട്ടുണ്ടോ? നാളുകൾ കഴിഞ്ഞ കാലപ്രവർത്തികൾ ആവർത്തിക്കില്ല എന്ന് സഭയ്ക്കും സിനഡിനും ഉറപ്പ് തന്നിട്ടുണ്ടോ? പറഞ്ഞത് തെറ്റാണ് എന്നുള്ള ബോധ്യം വന്നിട്ടുണ്ടോ? അത് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ചിട്ടുണ്ടോ? പരസ്യമായി പൊതുജനങ്ങളോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഈ സംശയങ്ങൾക്ക് സഭാ നേതൃത്വം തന്നെ മറുപടി പറയണം. ഇനി ഇതൊന്നുമില്ല എങ്കിൽ സഭാ നേതൃത്വവും സിനഡും മാനേജിംഗ് കമ്മിറ്റിയും മലങ്കര മക്കളെ പറ്റിക്കുകയാണ്. ആ തിരിച്ചറിവ് ജനങ്ങൾക്ക് ഉണ്ടാകണം. പരസ്യമായിട്ടാണ് മലങ്കര മക്കളെയും സഭയും ആക്ഷേപിച്ചത്. അപ്പോൾ പരസ്യമായി തന്നെ ക്ഷമ പറഞ്ഞു വേണ്ടേ അകത്തും കയറേണ്ടത്? പിന്നെ അപ്രൈമിനേക്കാൾ എത്രയോ വലിയ തെറ്റുകൾ ചെയ്തവർ ഒരു കൂസലുമില്ലാതെ ആ കൂട്ടത്തിൽ തന്നെയുണ്ട്. അടിതൊട്ട് മുടി വരെ എല്ലാം തെറ്റ് തന്നെയല്ലേ? ഒരു കാര്യം ഉറപ്പാണ്, ഇനി ആ മനുഷ്യന്റെ ഓരോ ചലനവും അതിസൂക്ഷ്മതയോടെ വിശ്വാസികൾ നിരീക്ഷിക്കും. അപ്രേമിനെ മാറ്റിയത് ഞങ്ങളുടെ നിലപാട് മൂലമാണ് എന്ന് പറഞ്ഞ ചില ഫാൻസുകാരായ ഇത്തിക്കണ്ണികൾ എന്തിയെ? ജീവനോടെ ഇപ്പോൾ ഉണ്ടോ? പിന്നെ ഇദ്ദേഹത്തെ തിരിച്ചെടുത്ത സ്ഥിതിക്ക് പഴയ ചുമതലകൾ കൊടുക്കുന്നത് ഏകപക്ഷീയമാണോ എന്നുള്ള ഒരു സംശയവുമുണ്ട്. ഭരണഘടനയുടെ വകുപ്പ് അറുപത്തി മൂന്ന് പ്രകാരം എല്ലാ മെത്രാസനങ്ങൾക്കും ഒരു മെത്രാപ്പൊലിത്ത ഉണ്ടായിരിക്കേണ്ടതാണ്. ആകയാൽ ബാബ തിരുമേനിയുടെ നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൽപ്പന പ്രകാരം അടൂർ ഭദ്രാസനത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒഴിവ് ഭരണഘടനയുടെ വകുപ്പ് അറുപത്തിനാല് പ്രകാരമാണ് നികത്തേണ്ടത്. ഭരണഘടന വിവക്ഷിക്കുന്നത് മലങ്കര അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിയുടെ ആലോചനയോടും മലങ്കര എപ്പിസ്കോപ്പൽ സിനഡിന്റെ ശുപാർശ അനുസരിച്ചും കാതോലിക്ക മെത്രാപ്പൊലിത്തന്മാർക്ക് ഇടവക തിരിക്കേണ്ടതാകുന്നു എന്നുള്ളതാണ്. അതിനാൽ ഒഴിവ് വന്ന അടൂർ ഭദ്രാസനത്തിൽ ഇനിയും അപ്രേം തിരുമേനിയോ ആരെങ്കിലുമോ പുതിയ നിയമനം നടത്തണമെങ്കിൽ അറുപത്തിനാല് വകുപ്പ് പ്രകാരം മാനേജിംഗ് കമ്മിറ്റി വിളിച്ചുകൂട്ടി ആലോചന നടത്തേണ്ട ഒരു കാര്യമല്ലേ? ഒരു സംശയം കൊണ്ട് ചോദിച്ചു പോയതാണ്. പിന്നെ വിശ്വാസികളോട് പറയാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഇവരുടെ പിന്നാലെ ഒന്നും പോയി സമയം കളയരുത്. ദൈവത്തെ വിളിക്കുക, ആരാധനയിൽ സംബന്ധിക്കുക, തിരിച്ച് വീട്ടിൽ വരിക. വിശ്വാസികളാണ് ചുവന്ന കുപ്പായക്കാർക്ക് ഇത്ര മൈലേജ് സഭയിൽ ഉണ്ടാക്കി കൊടുത്തത്. മാർത്തോമാ സഭയിലും ഒരു പരിധിവരെ കത്തോലിക്കാ സഭയിലും ഒന്നും ഇത്തരത്തിൽ ആരും ഇവരുടെ പിന്നാലെ പോകുന്നത് കണ്ടിട്ടില്ല. അവർ അവരുടെ ജോലി ചെയ്യുന്നു, വിശ്വാസികൾ നിങ്ങളുടെ ജോലി ചെയ്യുക. ആഡംബരത്തിനും ഗമയ്ക്കുമൊക്കെ ഇവരെ വിളിച്ച് താലപ്പൊലിയുമായി നിന്ന് സ്വീകരിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. വിശ്വാസികൾ വെറും മൊണ്ണകളാകാതിരിക്കുക.